സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ദേവിയുടെ നാമങ്ങളെ കുറിച്ച് പറയുന്ന, ദേവിയുടെ നാമങ്ങളെ വാഴ്ത്തുന്ന, അല്ലെങ്കിൽ ദേവിയുടെ രൂപത്തെയും അവതാരത്തെയും ഒക്കെ വർണ്ണിക്കുന്ന ലളിതാസഹസ്രനാമം. അതിൽ കുറച്ച് നാമങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ നോക്കി. ഇനി നമുക്ക് അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ അവസാനത്തെ നോക്കിയ നാമമാണ് നിർലോഭ ലോഭനാശിനി. ലോഭനാശിനി എന്നവിടെയാണ് നിർത്തിയത്. അതായത് ലോഭത്തെ നശിപ്പിക്കുന്നവൾ, അത്യാഗ്രഹത്തെ ഇല്ലാതെയാക്കുന്ന ദേവി നമുക്ക് എല്ലാ ധനധാന്യ സമൃദ്ധി നൽകാൻ കഴിവുള്ള ദേവി നമ്മുടെ അത്യാഗ്രഹത്തെയും നശിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവിയെ ഉപാസിക്കുമ്പോൾ അത്യാഗ്രഹം നശിച്ചു പോവുകയും ധനധാന്യ സമൃദ്ധി കൊണ്ട് തരികയും ചെയ്യുന്നു എന്ന്. അപ്പോൾ ഇനി അടുത്ത് നോക്കാം. നിസ്സംശയ സംശയഗ്നി നിർഭവാഭവനാശിനി, അങ്ങനെ തുടങ്ങുന്ന നാമങ്ങൾ. അപ്പോൾ നിസ്സംശയ, നിസ്സംശയ എന്ന് പറയുമ്പോൾ സംശയമില്ലാത്തവൾ. അപ്പോൾ നിസ്സംശയ. പിന്നെ അടുത്ത നാമം 173 സംശയഗ്നി. അപ്പോൾ 172 നിസ്സംശയ, സംശയമില്ലാത്തവൾ. അതോ ഇതോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഏറ്റവും മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സംശയം. അതായത് ഒരു കാര്യത്തിലും ഒരു വ്യക്തതയില്ല. സംശയരോഗം എന്ന് പറയുന്ന ഒരു വലിയ രോഗമാണ്. കാരണം പിന്നെ അതാണ് ഇന്നത്തെ സമൂഹത്തെ പിടികൂടിയിരിക്കുന്ന ഒരു വലിയ രോഗം. കാരണം സംശയരോഗം എന്ന് പറയുമ്പോൾ ഒരു മനസ്സിന് പിന്നെ ഒരു സ്ഥലത്ത് ഇത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കാനുള്ള ഒരു കഴിവില്ലായ്മ, ഇതാണ് ശരി എന്നുള്ള ഒരു വ്യക്തതയില്ലായ്മ, അതാണോ ഇതാണോ അതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വ്യക്തതയില്ലായ്മ ഒരു മനുഷ്യനൊരു സുഖമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ മനസ്സിനെ പഠിപ്പിക്കണം. അപ്പോൾ അങ്ങനെ സംശയമില്ലാത്തവളാണ് ദേവി എന്ന് പറയുന്നു. അതായത് നമ്മളെ പൊതുവെ മനുഷ്യന് ചഞ്ചലമായ ഒരു മനസ്സാണുള്ളത്. അപ്പോൾ ഈ ചഞ്ചലതയാണ് ശരിക്കും ഇന്ന് നമ്മൾ ശരിക്കും ഡിസ്കസ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണിത്. കാരണം ഇന്നത്തെ ഒരു സമൂഹം അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് മനസ്സിൻ്റെ സംശയം എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മൾ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര വീടുകളിലാണ് സംശയ രോഗം കൊണ്ടും അല്ലെങ്കിൽ സംശയം എന്നുള്ള ഒരു വലിയൊരു വിപത്ത് പിന്നെ പല പല വീടുകളിൽ പല പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അവിടെ എന്താ പറയുക, ഒരു സുഖമായിട്ട് താമസിക്കാൻ മറ്റുള്ളവർക്ക് കഴിയുന്നില്ല. കാരണം ആർക്കെങ്കിലും മതി ഇങ്ങനെ ഒരു പ്രയാസം. അപ്പോൾ നമ്മുടെ തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവിനെ നശിപ്പിക്കുന്നു. പിന്നെ അതുപോലെ ധർമ്മവും അധർമ്മവും എന്താണെന്നുള്ള അതൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ നമ്മളിങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിൽ ആ സംശയത്തിന് അടിമയായ ആൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സംശയം അത് അഷ്ടരാഗങ്ങളുടെ കൂടെ പെടുത്തിയിട്ടില്ല. നമ്മൾ നേരത്തെ അഷ്ടരാഗങ്ങളെക്കുറിച്ച് പറഞ്ഞു. പിന്നെ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം, അതിൻ്റെ കൂടെ അസൂയയും ഡംഭവും, അതാണ് അഷ്ടരാഗങ്ങൾ. ഇതിൽ പക്ഷെ വരുന്നില്ല സംശയം. പക്ഷേ എന്നാൽ സംശയം വളരെ മനുഷ്യനെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്, ഒരു മനോഭാവമാണ്, ചഞ്ചല മനോഭാവമാണത്. അപ്പോൾ മനുഷ്യനെ അബദ്ധ സഞ്ചാരത്തിലേക്ക് നയിക്കുന്നു പിന്നെ സംശയമെന്നും പറയുന്നുണ്ട്. അപ്പോൾ സംശയാലുവിന് എപ്പോഴും ശ്രദ്ധയുണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധ ഉണ്ടാവണമെങ്കിൽ സംശയങ്ങളില്ലാത്ത തിരയൊഴിഞ്ഞ ഒരു അവസ്ഥയായിരിക്കണം മനസ്സിന്. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണവും അതിലൂടെ സാധ്യമാകും. അപ്പോൾ ജ്ഞാനം ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാകില്ല. കാരണം ഇന്ദ്രിയങ്ങളിങ്ങനെ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ ജ്ഞാനം നഷ്ടമാകും. അപ്പോൾ എന്തൊക്കെയാണ് ആ സംശയം കൊണ്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ അറിവ്, ജ്ഞാനം ഉണ്ടാവില്ല, ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവില്ല, ശാന്തിയും സമാധാനവും ഉണ്ടാവില്ല. അപ്പോൾ ഭഗവാൻ തന്നെ ഗീതയിൽ 4-ാമത്തെ അധ്യായത്തിൽ 40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അജ്ഞശ്ച ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിനപ്പര നസുഖം സംശയാത്മനഃ എന്ന്. അപ്പോൾ ഈ എന്താണെന്ന് ചോദിച്ചാൽ അജ്ഞശ്ച ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി, സംശയാലുവായിട്ടുള്ള ആൾക്ക് വിനാശമാണ് ഗതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം സംശയത്തെ ഇല്ലാതെയാക്കുക എന്നാണ്. അപ്പോൾ ആ സംശയത്തെ ഇല്ലാതെയാക്കുന്നു. സംശയഗ്നി എന്നാണ് 173-ാമത്തെ നാമം. സംശയങ്ങളെ നശിപ്പിക്കുന്നു. അപ്പോൾ ദേവിയെ ആശ്രയിക്കുമ്പോൾ ദേവി ഗുരുരൂപിണിയാണെന്ന് പറയും. അപ്പോൾ ആ ഗുരുരൂപിണിയായ ദേവി ഒരു ഗുരുവിനെ പോലെ നിന്ന് എല്ലാ സംശയങ്ങളെയും നശിപ്പിക്കുന്നു. അപ്പം നമ്മൾ ഗുരു പക്ഷേ എങ്ങനെയായിരിക്കണം എന്നാണ്, നമ്മൾ ആരെയാണ് ഗുരുവാക്കുന്നത്? ആർക്കാണോ സംശയങ്ങളില്ലാത്തത്, ആരാണോ ജ്ഞാനമുള്ള ഒരാൾ, അയാളെയാണ് നമ്മൾ ഗുരുവാക്കുക. അപ്പോൾ ദേവി ഗുരുരൂപിണിയാണെന്ന് പറയുമ്പോൾ ദേവിക്ക് തന്നെ സംശയം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ സംശയങ്ങളില്ലാത്ത ഒരാളെയാണ് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കുക. കാരണം എന്നാലേ നമ്മുടെ സംശയങ്ങളെ ആ ഗുരു ഇല്ലാതെയാക്കി തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദേവിയും ഗുരുവും തമ്മിൽ വ്യത്യാസമില്ല എന്നാണ് പറയുന്നത്. പരാശക്തി, ആദിപരാശക്തിയായ ഗുരു തന്നെയാണ് ദേവി എന്നും ദേവി തന്നെയാണ് ഗുരു എന്നും, അതുകൊണ്ട് സംശയങ്ങളെ നശിപ്പിക്കുന്നു. മനസ്സിൻ്റെ ചാഞ്ചല്യത്തെ ഒഴിവാക്കി മുക്തിയിലേക്ക് നയിക്കാൻ ദേവി സഹായിക്കുന്നു. അപ്പോൾ ദേവിയുടെ ഭക്തവാത്സല്യത്തെയും കൂടെ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ ശ്രുതിയിൽ പറയുന്നത് ചിന്ത്യന്തേ സർവസംശയ എന്ന ശ്രുതി വേദവാക്യമുണ്ട്. അപ്പോൾ എല്ലാ വേദവാക്യത്തിലും ഈ സംശയത്തെ ഇല്ലാതെയാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സംശയത്തെ ഇല്ലാതെയാക്കുന്ന കഴിവുള്ള ദേവിയാണ് സംശയഗ്നി എന്ന് 173-ാമത്തെ നാമം. ഇനി 174-ാമത്തെ നാമം നിർഭവ. 175 ഭവനാശിനി. ഒരുമിച്ച് പറയാം. നിർഭവ എന്ന് പറയുമ്പോൾ ആദിയും അന്തവുമില്ലാത്ത, പിന്നെ ഭവനാശിനി എന്ന് പറയുമ്പോൾ സംസാര ബന്ധത്തെ നശിപ്പിക്കുന്നവൾ. ഈ ഭവം എന്ന് പറയുന്ന ഒരു സംസാര സമുദ്രമാണ്. ഈ സംസാര സമുദ്രത്തെ നശിപ്പിക്കാൻ ദേവിക്ക് കഴിയും. കാരണം എന്നാലേ ഈ സംസാരമാകുന്ന ആ ഒരു ദുഃഖ സമുദ്രമാണ്. ഈ ദുഃഖ സമുദ്രത്തെ നശിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഭവനാശിനി. അപ്പോൾ നിർഭവ ആദിയും അന്തവുമില്ലാത്ത എന്നുള്ള ആളാണ് ദേവി എങ്കിൽ ആ ഒരു ഭവത്തെ നശിപ്പിക്കുന്ന, സംസാര ബന്ധത്തെ നശിപ്പിക്കുന്നവളാണ് ദേവി എന്നാണ് 175-ാമത്തെ നാമം. അപ്പോൾ ദേവി തൻ്റെ ഭക്തന്മാരുടെ സംസാര ബന്ധത്തെ നശിപ്പിച്ച് മുക്തി കൊടുക്കുന്നവളാണ്. ഈ മുക്തി എന്ന് പറയുമ്പോൾ മോക്ഷം, മോക്ഷം എന്ന് പറയുമ്പോൾ എല്ലാ ദുഃഖങ്ങളിൽ നിന്നുള്ള നമ്മളെ മോചിതനാവുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുക. അപ്പോൾ ഇനി അപ്പോൾ ഭഗവാൻ ഗീതയിൽ 12-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഏത് സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ എന്നും തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാരസാഗരാത് ഭവാമി നജരാത് പാർത്ഥ മയ്യാവേശിത ചേതസാമെന്ന്. അപ്പോൾ എൻ്റെ മയ്യാവേശിത ചേതസാം, എന്നിൽ ആവേശിക്കപ്പെട്ടിട്ടുള്ള ചേതസ്സോടു കൂടിയ ആൾക്ക് ഈ മൃത്യു സംസാര സാഗരം കടക്കാനുള്ള കഴിവ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും എന്നാണ് പറയുന്നത്. അതാണ് മയ്യാവേശിത ചേതസാം. എന്നിൽ ആവേശിതമായിട്ടുള്ള മനസ്സ് ഉള്ള ആളെ ഈ മൃത്യു സംസാര സാഗരം കടക്കാൻ ഞാൻ കഴിവുള്ളവനാക്കും എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് ദേവിയുടെ ഈ നാമവും പറയുന്നത്, ഭവനാശിനി, സംസാര ബന്ധത്തെ നശിപ്പിക്കുന്നവൾ. അപ്പം നമ്മളൊക്കെ ദേവി വേറെ, കൃഷ്ണൻ വേറെ, ശിവൻ വേറെ ഇങ്ങനെ കാണുന്നതുകൊണ്ടാണ് നമുക്ക് വലിയ ബുദ്ധിമുട്ട്. എല്ലാം ഒന്നാണ്, എല്ലാം ഒരേ ഒരു ശക്തിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു അദ്വൈത ഭാവത്തിലെത്തുമ്പോഴാണ് നമുക്ക് മനസ്സിനും ഒരു സുഖമുണ്ടാവുക. കാരണം അത് വേറെ ഇത് വേറെ ഇത് വേറെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, സംശയങ്ങളുടെ ലോകത്ത് തന്നെയാണ് ഇന്ന് നമുക്ക് നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ സംശയങ്ങളില്ലാത്ത, അതാണ് സംശയ നിസ്സംശയ സംശയഗ്നി എന്ന് ദേവിയുടെ നാമം പറഞ്ഞത്. അപ്പോൾ സംശയങ്ങളില്ലാതെ വരണമെങ്കിൽ ആ ജ്ഞാനം അറിവിലേക്ക് ഉയരണം. അറിവിലേക്ക് ഉയരണമെങ്കിൽ ഗീത പോലുള്ള ഗ്രന്ഥങ്ങളിതാ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനങ്ങളിൽ പകുതിയിൽ കൂടുതൽ ഗീതയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീത 12-ാമത്തെ ചാപ്റ്ററാണ് ഇപ്പം ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ദേവിയുടെ ആ ഒരു ഭവനാശിനി എന്ന് പറയുന്ന ആ ഒരു നമ്മളെ ഈ സംസാര ദുഃഖ കടലിൽ നിന്ന് നമ്മളെ മുക്തരാക്കുന്നു, മോക്ഷത്തിലേക്ക് അല്ലെങ്കിൽ മുക്തിയിലേക്ക് ദേവി നയിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ ഇനി അടുത്ത നാമം 176 നിർവികൽപ്പ, വികല്പമില്ലാത്തവൾ. വികല്പം എന്ന് പറയുമ്പോൾ പലത് കാണുമ്പോൾ അവിടെയും ഒരു സംശയം തന്നെയാണ്, ഏത് സ്വീകരിക്കണം എന്നൊരു അറിവില്ലായ്മ. അതാണ് ഇതാണോ അതാണോ, ഏത് സ്വീകരിക്കണം, ഇതാണോ ശരി. അതാണ് ഇന്നത്തെ ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വികല്പമാണ്. ആ മനസ്സിൻ്റെ ആ ഒരു പല പല ചിന്തകൾ. അപ്പോൾ നമുക്ക് ഏതിലും നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ആളുകളൊക്കെ ആണെങ്കിൽ ഇന്നൊരു അമ്പലത്തിൽ പോവും, നാളെ വേറൊരു അമ്പലത്തിൽ പോവും, ഇങ്ങനെ ഓടുകയാണ് മനുഷ്യൻ, ഒരു സ്വസ്ഥതയില്ലാതെ. അങ്ങനെയല്ല, ഇതെല്ലാം ഒന്നാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുക, സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് ഏതെങ്കിലും ഒരു ദേവനെ ഉപാസിക്കുക, എല്ലാം ഒന്നാണെന്നുള്ള ഒരു അറിവിലേക്ക് എത്തുക. ഇതില്ലാത്തടത്തോളം കാലം മനുഷ്യന് ശാന്തിയും സമാധാനവും ഉണ്ടാവില്ല. അപ്പോൾ പലതിൽ ഏത് സ്വീകരിക്കണം എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ വികല്പം എന്ന് പറയുമ്പോൾ മനുഷ്യനെ അങ്ങനെയുള്ള വികല്പം കൊണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നറിയാതെ കുഴങ്ങുന്ന മനുഷ്യന് നേർവഴി കാണിക്കുന്ന ദേവി എന്നാണ് വികല്പ, നിർവികൽപ്പ. വികല്പം എന്ന് പറയുമ്പോൾ അതാണോ ഇതാണോ ഏതാണ് പലതിലേതാണ് എന്നുള്ള അത് ഇല്ലാത്തവളാണ് നിർവികൽപ്പ. പിന്നെ അടുത്തത് നിരാബാധ. നിരാബാധ എന്ന് പറയുമ്പോൾ ആബാധ എന്ന് പറയുമ്പോൾ ദുഃഖം, നരക ദുഃഖത്തിനെയാണ് ആബാധ എന്ന് പറയുക. അപ്പോൾ ആബാധ ഇല്ലാത്തവൾ, ആ നരക ദുഃഖങ്ങളില്ലാത്തവൾ. അപ്പോൾ ഭക്തരുടെ നിരാബാധ എന്ന് പറയുമ്പോൾ ഭക്തരുടെ നരക ദുഃഖങ്ങളെ നശിപ്പിച്ച് പാപങ്ങളെ നശിപ്പിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ദുർദേവതകളുടെ ഉപദ്രവ നിമിത്തം മറ്റ് ഗ്രഹങ്ങളുടെയും ഒക്കെ മാറ്റം കൊണ്ടുണ്ടാകുന്ന കഷ്ടപ്പാടുകളിൽ നിന്ന് ഭക്തനെ രക്ഷിക്കുന്ന ദേവി എന്ന് പറയുന്നു. അപ്പം അങ്ങനെ അതാണ് നിരാബാധ. അപ്പം ഇത്രയും ഭാഗങ്ങൾ ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ഭാഗം അവസാനിപ്പിക്കുന്നു. ഇത്രയും ഭാഗം ദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ എന്താണ് നമ്മൾ പറയുന്നതെന്ന് ചോദിച്ചാൽ, കുറച്ച് നാമങ്ങളെ ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്നുള്ളൂ. കാരണം അത്രയും ഓരോന്നിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. വെറുതെ അർത്ഥം മാത്രം നോക്കിയാലും അത് എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് അതാണ് കുറച്ച് കുറച്ച് നാമങ്ങളെടുത്ത് നമുക്ക് അത് ഒന്ന് എന്താണത്, അതിൻ്റെ അർത്ഥവും അതിൻ്റെ അകത്തുള്ള അർത്ഥമൊക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് പോകാൻ ശ്രമിക്കാം. അതിനുള്ളൊരു ശ്രമമാണ് ഞാനും നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന് ഇത്രയും ഭാഗം സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.